Hello guys, welcome back to my channel. അപ്പോൾ നമ്മ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ആര്യവേപ്പ് സോപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ്. നമ്മൾ നേരത്തെ അലോവേറ സോപ്പിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് കമൻറ്റിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആര്യവേപ്പ് സോപ്പിൻ്റെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. സോ ഇത് അവർക്കുള്ളതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം.
ഇതിന് 4 സാധനങ്ങൾ ആവശ്യമുള്ളൂ. ഇത് ഗ്ലിസറിൻ ബേസ് ആണ്. 500 ഗ്രാം ഗ്ലിസറിൻ ബേസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ആര്യവേപ്പ്, പിന്നെ ഇത് ഗ്ലിസറിൻ സെപ്പറേറ്റ് നമ്മൾ ഒരു ബോട്ടിൽ വാങ്ങിച്ചതാണ്, ഇതെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് സ്മെല്ലിനുള്ളതാണ്. ഇത് നമ്മൾ ജാസ്മിൻ ഫ്രേഗ്രൻസ് ആണ് എടുത്തേക്കണത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രേഗ്രൻസ് എടുക്കാം. അപ്പോൾ 4 സാധനം കൊണ്ടാണ് നമ്മൾ ആര്യവേപ്പ് സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്.
നമുക്ക് ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ആര്യവേപ്പ് നമുക്ക് ജാറിലിട്ട് നല്ലപോലെ അടിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കഴുകിയെടുത്ത ആര്യവേപ്പ് അതിൻ്റെ തണ്ട് മാറ്റിയിട്ട് ഇല മാത്രം നമുക്ക് ജാറിലിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. കണ്ടോ, നമ്മുടെ ആര്യവേപ്പ് നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ അരച്ചതാണ്. നമുക്കിനി ഇതൊന്നെങ്കിൽ അരിപ്പയിലോ അല്ലെങ്കിൽ തുണിയിൽ കെട്ടി നല്ലപോലെ ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് മാത്രം സെപ്പറേറ്റ് ചെയ്തെടുക്കുക. അതിൻ്റെ ലെഫ്റ്റ് ഓവറുള്ള ചണ്ടിയൊന്നും നമുക്ക് ആവശ്യമില്ല, അത് നമുക്ക് കളയാം. ഈ വെള്ളം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ഗ്ലിസറിൻ ബേസ് നല്ലപോലെ കുന്നാക്കിയിട്ട് അരിഞ്ഞെടുക്കുക. എത്ര കുന്നാക്കുന്നോ അത്ര നല്ലത്. കാരണം നമ്മൾ ഡബിൾ ബോയിൽ ചെയ്തെടുക്കുമ്പോൾ അത് നമുക്ക് കുറച്ചുകൂടെ സുഖത്തിന് മെൽറ്റ് ആവണം എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചെറുതാക്കുന്നതാണ് നല്ലത്. ഇതേപോലെ ചെയ്തെടുക്കുക. നമുക്ക് എന്നിട്ട് ഇനി ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പാത്രം വെച്ചിട്ടുണ്ട്. ഒരു ഉരുളിയിൽ വെള്ളം വെച്ചിട്ട് അതിൻ്റെ പൊക്കത്ത് നമ്മുടെ ഇത് ഗ്ലിസറിൻ ബേസ് മെൽറ്റ് ആവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുമ്പോൾ നമുക്ക് ഇതേപോലെ മെൽറ്റായി കിട്ടും കേട്ടോ. വളരെ സിമ്പിളായിട്ട് മെൽറ്റായി കിട്ടും. ഇനി ഇതിലോട്ട് നമ്മുടെ ആര്യവേപ്പിൻ്റെ മിക്സ് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ പ്രൊസീജിയറൊക്കെ ഭയങ്കര സിമ്പിളാണ്. ഒരു 10 minute ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സോപ്പ് റെഡിയാക്കി കിട്ടും കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റണതാണ്. പിന്നെ ആര്യവേപ്പ് ആയതുകൊണ്ട് ഈ ചൊറിച്ചിലുള്ള ആൾക്കാർക്കൊക്കെ വളരെ സുഖത്തിന് യൂസ് ചെയ്യാം. കാരണം വളരെ നല്ലതാണ് ആര്യവേപ്പ്. ഇങ്ങനത്തെ ചൊറിച്ചിലൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ വളരെ നല്ലതാണ് ആര്യവേപ്പ്. അപ്പോൾ ഈ സോപ്പ് ധൈര്യത്തിന് യൂസ് ചെയ്യുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുകയും ചെയ്യും. ഇനി നമുക്കിതിലോട്ട് ചേർക്കാനുള്ളത് ഗ്ലിസറിനാണ്. 2.5 മില്ലി ഇടുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. കാരണം ഇല്ലെങ്കിൽ ചേർക്കണ്ട, നമുക്ക് വലിയ സീനൊന്നുമില്ല, നമ്മുടെ സോപ്പിന് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഇത് ഓപ്ഷണലാണ്, വെറുതെ ചേർക്കണമെന്നുള്ളൂ. അങ്ങനെ നമ്മൾ 2.5 മില്ലി അളന്ന് ചേർത്തിട്ടുണ്ട് ഗ്ലിസറിൻ. പിന്നെ നമ്മൾ ഇതിലോട്ട് ചേർക്കണത് നമ്മുടെ സ്മെല്ലിന് വേണ്ടിയിട്ടുള്ള ലിക്വിഡാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്മെല്ല് ചൂസ് ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ എടുത്തേക്കണത് ജാസ്മിൻ്റെ സ്മെല്ലാണ്. അതും ഇതേപോലെ തന്നെ ഒരു 2.5 മില്ലി അളന്നിട്ട് എടുക്കണം. ഇച്ചിരി ഇട്ടാൽ മതി, നമുക്ക് കുറേ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഒരു 2.5 മില്ലിയുടെ ആവശ്യമുള്ളൂ. അപ്പോൾ അതിട്ട് നല്ലപോലെ ഇളക്കിയെടുത്താൽ നമ്മുടെ സോപ്പിനുള്ള മിക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ നമ്മൾ ഈ മോൾഡിലാണ് എടുക്കണത്. ഇത് 100 ഗ്രാമിൻ്റെ ഓവൽ ബേസ്ഡ് മോൾഡാണ്. നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കറക്റ്റ് 6 സോപ്പിനുള്ള മിക്സാണിത്. 500 ഗ്രാം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് 6 സോപ്പിനുള്ള മിക്സ് കിട്ടും. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. വീട്ടിലിരുന്ന് തന്നെ ചിലപ്പോൾ ഒരു വരുമാന മാർഗം ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മ ഈ സോപ്പ് സെയിലുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അടിയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ അതിലോട്ട് ഡയറക്റ്റ് മെസ്സേജ് ചെയ്താൽ മതിയാവും. പിന്നെ ഇതേ കണ്ട ഇതേപോലെ ആ പൊക്കത്തുള്ള പത മാറ്റിയില്ലെങ്കിൽ കാണാനുള്ള ഒരു ഭംഗി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അത് മാറ്റി കൊടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മുടെ സോപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിറ്റേന്നാണ് ഇത് ഡിമോൾഡ് ചെയ്ത് നോക്കണത്. കണ്ട, നല്ല അടിപൊളിയായിട്ട് നമുക്ക് നമ്മുടെ സോപ്പ് സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല ടെക്സ്ചറിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ട, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മ ഇതിന് മുന്നേ ഉണ്ടാക്കിയ പപ്പായ സോപ്പാണ്, പപ്പായയും തക്കാളി സോപ്പുമാണ് അവിടെ സൈഡിലിരിക്കണത്. നമുക്ക് ഓർഡർ വന്നിട്ട് നമ്മൾ ചെയ്ത് വെച്ചേക്കണേണ്. അപ്പോൾ ഇതും കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഉണ്ടാക്കിയത്. നമുക്ക് സോപ്പ് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും കൊടുക്കുക കേട്ടോ. നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്.